നോബിൾ, ഇപ്പോൾ സെഷൻസ് കോടതിയിൽ നിന്നും ജാമ്യമില്ല. ഹൈക്കോടതിയെ ഇന്ന് തന്നെ സമീപിക്കുമോ? പിഴവുകളില്ലാതെ ഹൈക്കോടതിയെ സമീപിക്കേണ്ടതുണ്ട്. അതിലേക്കുള്ള നീക്കങ്ങളായോ? അതോടൊപ്പം തന്നെ UDF എംപിമാർ പ്രധാനമന്ത്രിയെ കാണാൻ സമയം തേടുകയും ചെയ്തിരിക്കുന്നു.
ഈ ജാമ്യ ഹർജി തള്ളിയ പശ്ചാത്തലത്തിൽ ഇനിയിപ്പോൾ മേൽക്കോടതിയിലേക്ക് പോവുക എന്നാണ് CBC അടക്കമുള്ള വൃത്തങ്ങൾക്ക് മുന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പോംവഴി. അതിനടിസ്ഥാനത്തിൽ നീക്കങ്ങൾ ആരംഭിച്ചു എന്നാണ് CBC വൃത്തങ്ങൾ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ CBCയുടെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ അവിടെ എത്തി കന്യാസ്ത്രീമാർക്ക് വേണ്ട പിന്തുണ നൽകിയില്ല എന്ന വിമർശനം മന്ത്രിമാരടക്കം ഉന്നയിച്ച പശ്ചാത്തലത്തിൽ മൂന്നംഗ സംഘം ഇപ്പോൾ റായ്പൂരിൽ നിന്ന് ദുർഗിലേക്ക് യാത്രയിലാണ് ഉള്ളത്. അവരുമായി സംസാരിച്ചപ്പോൾ വ്യക്തമാക്കാൻ കഴിഞ്ഞത്, അവർ പറയുന്നത് എത്രയും വേഗം ഹൈക്കോടതിയെ സമീപിക്കാനുള്ള നീക്കം ആരംഭിച്ചിരിക്കുന്നു എന്നാണ്. കാരണം ഈ പശ്ചാത്തലത്തിൽ എത്രയും വേഗം ഹൈക്കോടതിയെ സമീപിച്ചുകൊണ്ട് ഈ കന്യാസ്ത്രീമാരെ പുറത്തിറക്കുക എന്നത് മാത്രമാണ് ഇവർക്ക് മുന്നിലെ പ്രധാനപ്പെട്ട കടമ്പ. അതിനുവേണ്ടിയുള്ള നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുന്നു എന്ന് അവർ വ്യക്തമാക്കുകയും ചെയ്യുന്നു. സ്വാഭാവികമായി ഇന്നലെ മജിസ്ട്രേറ്റ് കോടതി ഇവരുടെ ജാമ്യ ഹർജി തള്ളിയതിന് പിന്നാലെ ഇന്ന് സെഷൻസ് കോടതിയിൽ നിന്ന് ജാമ്യം കിട്ടും എന്ന പ്രതീക്ഷയായിരുന്നു CBCIക്ക് അടക്കം ഉണ്ടായിരുന്നത്. പക്ഷേ അതിന് വലിയ തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ വിഷയം അതേസമയം പാർലമെന്റിലടക്കം സജീവമായി തന്നെ ഇന്നും ഉന്നയിക്കാൻ കേരളത്തിലെ എംപിമാർക്ക് കഴിഞ്ഞു. UDFും അതോടൊപ്പം ഇടത് എംപിമാരും ഈ വിഷയം ഉന്നയിച്ചു. UDF എംപിമാർ ഗാന്ധി പ്രതിമയ്ക്ക് മുന്നിൽ പാർലമെന്റ് കവാടത്തിൽ പ്രതിഷേധിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. ഏതാണെങ്കിലും UDF എംപിമാർ ഇപ്പോൾ പ്രധാനമന്ത്രിയെ കാണുന്നതിന് വേണ്ടി ഒരു നീക്കം നടത്തുന്നുണ്ട് എന്ന വിവരമാണ് പാർലമെന്റ് അകത്തുനിന്ന് പുറത്തേക്ക് വരുന്നത്. കാരണം ഈ വിഷയത്തിൽ പ്രധാനമന്ത്രി ഇടപെടൽ കൂടി ഉണ്ടായിക്കൊണ്ട് എത്രയും വേഗം ഒരു പരിഹാരം ഉണ്ടാക്കേണ്ട ആവശ്യകത ഉണ്ട് എന്ന് UDF എംപിമാർ അടക്കം വ്യക്തമാക്കുന്നു. ആന്റോ ആന്റണി എംപിയുടെ നേതൃത്വത്തിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രധാനമന്ത്രിയെ കാണുന്നതിന് അപേക്ഷ ഇതുമായി ബന്ധപ്പെട്ട് കത്ത് നൽകിയിട്ടുണ്ട് എന്നും അറിയാൻ കഴിയുന്നു. പ്രധാനമന്ത്രിയുടെ ഇടപെടലിലൂടെ എത്രയും വേഗം ഈ പ്രശ്നത്തിന് പരിഹാരം കാണുക, കന്യാസ്ത്രീമാരെ പുറത്തു കൊണ്ടുവരിക എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം തന്നെ പാർലമെന്റിൽ അല്പം മുമ്പ് സംസാരിച്ച KC വേണുഗോപാലും കൊടിക്കുന്നിൽ സുരേഷും രൂക്ഷമായ ഭാഷയിൽ തന്നെയാണ് കേന്ദ്ര സർക്കാരിനെ അതോടൊപ്പം തന്നെ BJP വിമർശിച്ചുകൊണ്ട് ഈ വിഷയത്തിൽ സംസാരിച്ചത്, chhattisgarh സർക്കാരിനെ വിമർശിച്ചുകൊണ്ട് സംസാരിച്ചത് എന്തും പ്രധാനപ്പെട്ടതാണ്. എന്താണെങ്കിലും ഈ വിഷയം സജീവമായി തന്നെ ഇന്നിപ്പോൾ പാർലമെന്റിൽ ഉയർത്താൻ എംപിമാർക്ക് കഴിഞ്ഞിട്ടുണ്ട്. കേരളത്തിൽ നിന്നുള്ള ഇടത് എംപിമാർ, UDF എംപിമാരൊക്കെ ഇതിൽ അടിയന്തര പ്രമേയ നോട്ടീസുകൾ നൽകിയിരുന്നു. പക്ഷേ അതൊന്നും പരിഗണിക്കുന്ന സാഹചര്യം എന്താണെങ്കിലും ഇല്ല. പക്ഷേ എങ്കിൽ പോലും പ്രധാനമന്ത്രിയെ കണ്ടുകൊണ്ട് ഒരു കൂടിക്കാഴ്ചയ്ക്ക് അവസരം കിട്ടുമെങ്കിൽ കൂടിക്കാഴ്ച നടത്തിക്കൊണ്ട് എത്രയും വേഗം ഒരു പ്രശ്നപരിഹാരത്തിലേക്ക് പോകാനുള്ള നീക്കം ഇവിടെ നടക്കുന്നു. രാഷ്ട്രീയ ഇടപെടൽ തന്നെ ഇതിലുണ്ടാകുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ UDF സംഘവും ഇടത് സംഘവും ഒക്കെ chhattisgarh ഇലെത്തി അത്തരത്തിൽ കന്യാസ്ത്രീമാരെ കാണുകയുള്ള നീക്കമൊക്കെ നടത്തിയത് വലിയ തരത്തിൽ നമ്മൾ കണ്ടതാണ്. എന്താണെങ്കിലും ഇനിയിപ്പോൾ ഒരു രാഷ്ട്രീയ ഇടപെടലിന്റെ കൂടി സാധ്യതകൾ തേടുകയാണ് UDF എംപിമാർ എന്നാണ് നമുക്ക് വിവരം ഉള്ളത്. അതിന്റെ ഭാഗമായാണ് പ്രധാനമന്ത്രിയുമായ കൂടിക്കാഴ്ചയ്ക്ക് ഇപ്പോൾ സമയം തേടിയിരിക്കുന്നത്. സ്മൃതി,
വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പ്രധാനമന്ത്രിയുടെ സമയം തേടുന്നു നോബിൾ. അതോടൊപ്പം പാർലമെന്റിൽ ഈ വിഷയം അതിശക്തമായി പ്രതിപക്ഷം ഉന്നയിക്കുന്നുണ്ട്. KC Venugopal നേരത്തെ പ്രതികരിച്ചിരുന്നു. അതിലുള്ളൊക്കെ ഒരു മറുപടി എന്തെങ്കിലും ഭരണപക്ഷത്തുനിന്നുണ്ടാകുന്നുണ്ടോ? ആഭ്യന്തരമന്ത്രി തന്നെ മറുപടി നൽകണം, ഈ വിഷയത്തിൽ വിശദീകരണം നൽകണം എന്നാണ് കൊടിക്കുന്നിൽ സുരേഷ് ആവശ്യപ്പെട്ടത്.
എന്താണെങ്കിലും ഈ വിഷയത്തിൽ ഒരു ഇടപെടൽ, പ്രത്യേകിച്ച് ഈ വിഷയം ഇന്നിപ്പോൾ ഉന്നയിച്ചിരിക്കുന്നത് KC വേണുഗോപാലും അതോടൊപ്പം തന്നെ കൊടിക്കുന്നിൽ സുരേഷ് എംപിയുമാണ്. രൂക്ഷമായ ഭാഷയിൽ തന്നെയായിരുന്നു അവരുടെ പ്രതികരണം എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ഈ ചോദ്യോത്തരവേള കഴിഞ്ഞ് ശൂന്യവേളയിലേക്ക് കടന്നപ്പോഴാണ് ഈ വിഷയം എംപിമാർ ഇന്നിപ്പോൾ ഉന്നയിക്കുകയും ചെയ്ത് ശക്തമായ, അതായത് കന്യാസ്ത്രീമാർക്ക് എതിരെ ഉണ്ടായ നടപടി വലിയ തരത്തിൽ അപലപിക്കുന്നു എന്നാണ് KC Venugopal വ്യക്തമാക്കിയത്. അതോടൊപ്പം തന്നെ നിയമവാഴ്ച വലിയ തരത്തിൽ, പ്രത്യേകിച്ച് ഈ കന്യാസ്ത്രീമാർക്കെതിരെ എടുത്ത നടപടികൾ വലിയ തരത്തിൽ വിമർശിക്കുന്ന കാഴ്ചയാണ് കൊടിക്കുന്നിൽ സുരേഷിന്റെയും ഒപ്പം KC വേണുഗോപാലിന്റെയും ഭാഗത്ത് നിന്ന് അല്പം മുമ്പ് ഉണ്ടായത് എന്തും യാഥാർത്ഥ്യമാണ്. എന്താണെങ്കിലും ഈ വിഷയവുമായി ഉന്നയിച്ചുകൊണ്ട് പോലീസ് നടപടി നിയമവിരുദ്ധം എന്നാണ് കൊടിക്കുന്നിൽ സുരേഷ് ആരോപിച്ചത്. കന്യാസ്ത്രീമാരെ ജയിൽ മോചിപ്പിക്കാൻ നടപടി വേണം, കേന്ദ്ര സർക്കാർ ഇടപെടണം എന്നടക്കമുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചു. ആഭ്യന്തരമന്ത്രി ഈ വിഷയത്തിൽ പ്രസ്താവന നടത്തണമെന്നും കൊടിക്കുന്നിൽ ആവശ്യപ്പെട്ടു. പക്ഷേ ഇതിനോട് പ്രതികരിക്കാൻ എന്താണെങ്കിലും ഭരണപക്ഷം തയ്യാറായില്ല. വലിയ ബഹളത്തിലേക്ക് ആ സമയം സഭ കടക്കുകയാണ് ചെയ്തത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി ഈ വിഷയത്തിൽ പ്രതികരിക്കുമോ എന്ന കാര്യത്തിൽ ഇപ്പോഴും വ്യക്തതക്കുറവുണ്ട്. സഭയിൽ എന്താണെങ്കിലും പ്രതിപക്ഷം ഇതിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ തന്നെ മറുപടിയാണ് പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ വിഷയത്തിൽ കൊടിക്കുന്നിൽ അങ്ങനെ ഒരു നിലപാട് എടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങൾക്ക് നേരെ അതിക്രമങ്ങൾ വർദ്ധിക്കുകയാണെന്നും ക്രിസ്മസിന് കേക്കുകൾ വിതരണം ചെയ്യുന്ന BJP നേതാക്കൾ എവിടെയാണ് എന്നും ഇന്നിപ്പോൾ സഭയിൽ KC വേണുഗോപാലും ചോദിച്ചിരിക്കുന്നു. എന്താണെങ്കിലും സഭയ്ക്ക് അകത്ത് ഈ വിഷയം സജീവമായി തന്നെ ഉയർത്താൻ ഇപ്പോൾ കോൺഗ്രസ് എംപിമാർക്ക് കഴിഞ്ഞു. അവർക്ക് സംസാരിക്കാൻ കിട്ടിയ അവസരത്തിൽ കൃത്യമായി തന്നെ ഈ വിഷയം ഉയർത്തിക്കൊണ്ട് കേന്ദ്ര സർക്കാരിന് മേൽ ചോദ്യങ്ങൾ ഉന്നയിക്കാൻ കോൺഗ്രസ് എംപിമാർ ശ്രമിച്ചു എന്നതാണ് നമുക്ക് ദൃശ്യങ്ങളിൽ നിന്നും അവരുടെ സംസാരത്തിൽ നിന്നും മനസ്സിലാവുന്നത്. പക്ഷേ പ്രതികരണം എന്താണെങ്കിലും മറ്റ് പ്രതികരണങ്ങളൊന്നും ഭരണപക്ഷത്തു നിന്ന് ഈ ഘട്ടത്തിൽ ഉണ്ടായില്ല. പക്ഷേ വലിയ പ്രതിഷേധം ആ ഘട്ടത്തിൽ അവിടെ സഭയ്ക്കകത്ത് ലോക്സഭയിൽ ഉണ്ടാവുകയും ചെയ്തു. സ്മൃതി.
കന്യാസ്ത്രീകളുടെ ജാമ്യം തള്ളിയ പശ്ചാത്തലത്തിൽ ഹൈക്കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുന്നു CBCI എന്നുള്ള ഏറ്റവും പുതിയ വിവരങ്ങളാണ് ഇപ്പോൾ നോബിൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. നോബിൾ, ഇപ്പോൾ CBCI ഇന്ന് ഹൈക്കോടതിയിലേക്ക് നീങ്ങുമെന്നുള്ള കാര്യം വ്യക്തമാക്കുമ്പോൾ അതിന്മേലുള്ള നടപടികൾ എന്താണ്, ആരായിരിക്കും അഭിഭാഷകൻ തുടങ്ങിയ വിവരങ്ങൾ നമുക്കറിയാൻ ആകുന്നുണ്ടോ?
സ്മൃതി, അക്കാര്യത്തിൽ ഇനിയും വ്യക്തത വരേണ്ടതുണ്ട്. കാരണം CBCIയുടെ ഒരു മൂന്നംഗ സംഘം, അത് വനിതാ അഭിഭാഷകരടക്കം അടങ്ങുന്ന ഒരു സംഘം റായ്പൂരിൽ രാവിലെ എത്തിയിരുന്നു. അവർ ദുർഗിലേക്ക് ഇപ്പോഴും എത്തിയിട്ടില്ല. ദുർഗിലേക്കുള്ള യാത്രയിലാണ് എന്നാണ് നമ്മൾ വിളിച്ചപ്പോൾ സംസാരിക്കാൻ കഴിഞ്ഞത്. അവർ സംസാരിച്ചത് അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ ഈ സംഭവം, ഈ ജാമ്യം തള്ളിയതുമായി ബന്ധപ്പെട്ട പൂർണ്ണമായ വിശദാംശങ്ങൾ അവർക്ക് ലഭിച്ചിട്ടില്ല. പക്ഷേ ജാമ്യം തള്ളി എന്ന കാര്യം അവർ സ്ഥിരീകരിക്കുന്നു. ആ പശ്ചാത്തലത്തിൽ ഇനിയിപ്പോൾ എത്രയും വേഗം ഇന്ന് തന്നെ ഹൈക്കോടതിയെ സമീപിച്ചുകൊണ്ട് ബാക്കി നിയമ പോരാട്ടം അല്ലെങ്കിൽ ബാക്കി നടപടിക്രമങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക എന്നാണ് അവർക്ക് മുന്നിലുള്ള പ്രധാനപ്പെട്ട പോംവഴി. ആ പശ്ചാത്തലത്തിൽ ആ നടപടികളിലേക്ക് അവർ കടക്കുന്നു എന്നാണ് നമുക്ക് അവർ നൽകുന്ന സൂചനയും. ഏത് അഭിഭാഷകനായിരിക്കും ഈ കന്യാസ്ത്രീമാർക്ക് വേണ്ടി അവിടെ ഹാജരാവുക എന്ന കാര്യത്തിൽ ഒരു വ്യക്തത ഇനിയും വരേണ്ടതുണ്ട്. പ്രത്യേകിച്ച് അവിടെ ഒരു ചർച്ച ഇതുമായി ബന്ധപ്പെട്ട അല്പസമയത്തിനകം തന്നെ ഈ CBCI അംഗങ്ങളും അതോടൊപ്പം തന്നെ നിലവിലത്തെ അവിടുത്തെ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നോക്കുന്ന, അതിൽ തീരുമാനങ്ങൾ എടുക്കുന്ന ആളുകളുമായി ബന്ധപ്പെട്ടും ഉണ്ടാകും എന്നാണ് വിവരം ഉള്ളത്. അതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഹൈക്കോടതിയെ സമീപിക്കുന്ന കാര്യത്തിൽ ബാക്കി നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുക. എത്രയും വേഗം ഹൈക്കോടതിയിൽ എത്തിക്കൊണ്ട് സിസ്റ്റർമാർക്ക് ജാമ്യം മേടിക്കുക. കാരണം സിസ്റ്റർമാരെ പുറത്തിറക്കുക എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വെള്ളിയാഴ്ചയാണ് ഇവരെ കസ്റ്റഡിയിലെടുക്കുന്നത്. ശനിയാഴ്ച റിമാൻഡ് ചെയ്തിരിക്കുന്നു. ഇന്നലെ മജിസ്ട്രേറ്റ് കോടതി ജാമ്യം നിഷേധിച്ചു.
ശരി നോബിൾ, വളരെ പ്രധാനപ്പെട്ട കുറെ വിവരങ്ങൾ കൂടി ഇപ്പോൾ chhattisgarh ഇൽ നിന്ന് ലഭിക്കുന്നു.
ഇന്നിപ്പോൾ സെഷൻസ് കോടതിയും അതേ ജാമ്യം നിഷേധിക്കുന്ന
കന്യാസ്ത്രീകളുടെ ജാമ്യാപേക്ഷ സെഷൻസ് കോടതി തള്ളിയതോടെ കേസ് NIA കോടതിയിലേക്കാണ്. തുടർ നടപടികൾ NIA കോടതിയിലായിരിക്കുമെന്നുള്ള കാര്യവും അവിടെ നേരത്തെ ഈ bajrang dal പ്രവർത്തകരാണ് പറഞ്ഞുകൊണ്ടിരുന്നത്.